ERNAKULAM നെട്ടൂരിൽ ആൾത്താമസമില്ലാത്ത ഫ്ളാറ്റിന് സമീപം മൃതദേഹം കണ്ടെത്തി. മൃതദേഹത്തിന് 3 ദിവസത്തെ പഴക്കമെന്ന് നിഗമനം. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. വിവരങ്ങളുമായി അമൽനാഥ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. അമൽനാഥ്, എങ്ങനെയാണ്, നാട്ടുകാരാണോ ഈ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാരാണോ പോലീസിനെ അറിയിച്ചത്? എന്താണ് ഇപ്പോൾ, എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്? മൃതദേഹം പുരുഷൻ്റേതാണോ സ്ത്രീയുടേതാണോ? എന്തെങ്കിലും വിവരങ്ങളുണ്ടോ പുതിയ?
സിജു, ERNAKULAM നെട്ടൂരിലെ ഒഴിഞ്ഞ ഫ്ളാറ്റിന് സമീപത്ത് നിന്നായാണ് ഇത്തരത്തിൽ ഈ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഈ മൃതദേഹത്തെ തിരിച്ചറിയാൻ വേണ്ടി നിലവിൽ സാധിച്ചിട്ടുണ്ട്. കരിമുകൾ സ്വദേശിയായിട്ടുള്ള സുഭാഷ് എന്ന 51 വയസ്സുകാരൻ്റേതാണ് മൃതദേഹം എന്നാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. തിരിച്ചറിയൽ കാർഡുകൾ അടക്കം സമീപത്ത് നിന്ന് ലഭിച്ചു എന്നും പറയുന്നുണ്ട്. അല്പസമയം മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളാണ് ഇത്തരത്തിൽ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് ഇവിടെ വന്ന് നോക്കുകയും ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. ഈ എൻ്റെ പുറകിലായി കാണുന്ന ഈ ഫ്ളാറ്റിന് തൊട്ട് സമീപത്തുള്ള മാലിന്യ കൂമ്പാരത്തിനടുത്തായിട്ടാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. മുകളിൽ നിന്നും താഴേക്ക് വീണതാണ് മരണകാരണം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ഒഴിഞ്ഞ ഫ്ളാറ്റിന്റെ മുകൾ വശത്തായി ഈ സുഭാഷ് താമസം ഉണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. അതായത് ചില പ്രശ്നങ്ങൾ ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. അതായത് സാമ്പത്തിക പ്രശ്നങ്ങളും അങ്ങനെ വീട്ടിൽ നിന്നും ഇറങ്ങി ഇത്തരത്തിൽ ഈ ഫ്ളാറ്റിന്റെ മുകളിലായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇദ്ദേഹം താമസമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം, അതായത് 3 ദിവസം മുന്നെയായി ഇദ്ദേഹം ഈ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണ് ഈ മാലിന്യ കൂമ്പാരത്തിലേക്ക് വീഴുകയായിരുന്നു മരണകാരണം എന്നാണ് നിലവിൽ പോലീസിന്റെ പ്രാഥമിക നിഗമനമുള്ളത്. ഇദ്ദേഹത്തിന്റെ തലയുടെ പിൻഭാഗത്ത് മുറിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കാലിന്റെ എല്ലുകളടക്കം പൊട്ടിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. 3 ദിവസത്തെ പഴക്കമാണ് ഈ മൃതദേഹത്തിന് ഉള്ളത് എന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ കൊലപാതക സാധ്യതകൾ ഒന്നും തന്നെ ഇല്ല എന്നും നിലവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തലയ്ക്ക് തൊട്ടുപുറകിലായി വലിയ ഒരു മുറിവുണ്ട്, അതാകാം ഈ മരണകാരണം എന്നാണ് നിലവിൽ ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മരട് ഭാഗത്ത് ഈ സുഭാഷിന്റെ സഹോദരിയുടെ വീടുണ്ടായിരുന്നു. ഇവിടേക്ക് ഈ സുഭാഷിന്റെ സഹോദരി വീട്ടിലേക്ക് സുഭാഷ് വരാറുണ്ടെങ്കിലും ആ വീട്ടിൽ താമസമില്ല. അത്തരത്തിൽ വരുന്ന സാഹചര്യത്തിൽ ഈ ഫ്ളാറ്റിന്റെ മുകൾ ഭാഗത്ത് ഇദ്ദേഹം ആരും കാണാതെ താമസിക്കാറുണ്ട്. ഈ ഫ്ളാറ്റിന്റെ മുകൾ ഭാഗത്തെ ആ മുറിയിൽ ഇദ്ദേഹത്തിന്റെ ബെഡ്, അത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ ആവശ്യ വസ്തുക്കളൊക്കെ തന്നെ നിലവിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ ഫ്ളാറ്റിന് മുകളിലായി സുഭാഷ് താമസമുണ്ടായിരുന്നു. ഒരു 3 ദിവസം മുന്നേ അബദ്ധവശാൽ ഈ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു. അത്തരത്തിൽ മരണപ്പെടുകയായിരുന്നു എന്നാണ് നിലവിൽ ഇപ്പോൾ പ്രാഥമിക നിഗമനം ഉള്ളത്. പനങ്ങാട് പോലീസിന്റെ നേതൃത്വത്തിൽ നിലവിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സിജു.
അമൽനാഥ്, ഏതായാലും ഈ ആദ്യഘട്ടത്തിൽ ഈ മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് ഈ ID കാർഡിൽ നിന്നാണ് ആളിനെ തിരിച്ചറിഞ്ഞത്. ഇപ്പോൾ അവിടെയുള്ള ജനപ്രതിനിധികളടക്കം ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? നേരത്തെ അമൽനാഥ് പറഞ്ഞ പോലെ തന്നെ ദിവസങ്ങളായി ഈ നെട്ടൂരിലെ ആളൊഴിഞ്ഞ ഫ്ളാറ്റിലായിരുന്നു താമസം. കൊലപാതക സാധ്യതയില്ല, മുകളിൽ നിന്ന് വീണതാകാം എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം, അല്ലേ?
സിജു, തീർച്ചയായും അതായത് നിലവിൽ ഇപ്പോൾ ഈ സംഭവ സ്ഥലത്തേക്ക് ജനപ്രതിനിധികൾ ഒപ്പം തന്നെ പോലീസ് എല്ലാവരും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പരിശോധനകൾ നിലവിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ആദ്യഘട്ടത്തിൽ ആരാണ് ഇത്തരത്തിൽ മരിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട് ചില വ്യക്തത കുറവുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ മുകളിലത്തെ, ഇദ്ദേഹം താമസിച്ചിരുന്ന ഫ്ളാറ്റിലെ മുകളിലത്തെ മുറിയിലേക്ക് പോകുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ രേഖകൾ അടക്കം കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഈ രേഖകൾ പരിശോധിക്കുമ്പോഴാണ് കരിമുകൾ സ്വദേശിയായ 51 വയസ്സുകാരനായ സുഭാഷാണ് മരണപ്പെട്ടത് എന്നത് വ്യക്തമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. ഏകദേശം 3 ദിവസത്തെ പഴക്കം ഈ മൃതദേഹത്തിന് ഉണ്ട് എന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിരുന്നു. ദുർഗന്ധം വമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. രാവിലെയോടുകൂടി ഇവിടെ ഉണ്ടായിരുന്ന മത്സ്യബന്ധ തൊഴിലാളികളാണ് ഇത്തരത്തിൽ ഈ ദുർഗന്ധത്തെ തുടർന്ന് സംഭവസ്ഥലത്തേക്ക് എത്തുകയും അവിടെ ഈ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയും പനങ്ങാട് പോലീസ് സംഭവസ്ഥലത്ത് എത്തി പരിശോധനകൾ ആരംഭിക്കുകയുമായിരുന്നു. മറ്റ് കൊലപാതക സാധ്യതകൾ ഒന്നും തന്നെ
ശരി, അമൽനാഥാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. നെട്ടൂരിൽ ആളൊഴിഞ്ഞ ഫ്ളാറ്റിന് സമീപം 3 ദിവസത്തെ പഴക്കമുള്ള മൃതദേഹം കണ്ടെത്തി ആളിനെ തിരിച്ചറിഞ്ഞു. കരിമുകൾ സ്വദേശി 51 വയസ്സുള്ള സുഭാഷാണ്. കൊലപാതക സാധ്യതയില്ലെന്ന് കൂടിയാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. വിവരങ്ങളാണ് അമൽനാഥ് നൽകിയത്.